ഹായ്. റൂട്ട് കനാല് പേടിയുള്ള കുറേ പേര് ഇപ്പോഴും ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് റൂട്ട് കനാൽ എന്താണെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ ഇരിക്കുന്ന ഞാൻ പോലും റൂട്ട് കനാൽ ചെയ്യാൻ പേടിയുണ്ടായിട്ട് പല്ല് പറിച്ചിട്ടുണ്ട്. അപ്പം പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെടുത്ത് അന്ന് ഓപ്ഷൻസ് കുറവായിരുന്നു. പല്ല് പറിക്കുക അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യുക. ഈ റൂട്ട് കനാൽ ചെയ്യുന്നത് വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് നോർമലി അധിക പേരും വേഗം ഓടിപ്പോയിട്ട് പല്ല് പറിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോഴാണ് കൂടുതൽ പേഷ്യൻസ് കുറച്ചും കൂടി അവെയറായി തുടങ്ങിയത്. അതായത് പല്ല് പറിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പേഷ്യൻസ് തന്നെ നമ്മളടുത്ത് ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അതായത് നമുക്ക് പിന്നീടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് അവർ കൂടുതലായിട്ട് വായിച്ചിട്ടോ അല്ലെങ്കിൽ കണ്ടിട്ടോ ഉള്ള അറിവ് കാരണം നമ്മളടുത്ത് ഇപ്പോൾ പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടർ നമുക്ക് റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുമെങ്കിൽ റൂട്ട് കനാൽ ചെയ്തോളൂ എന്ന് പറയുന്ന കുറേ പേഷ്യൻസ് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. അപ്പോൾ പേടിയുള്ളവർ നിർബന്ധമായിട്ട് കാണുക. പേടിക്കേണ്ട ഒരു ആവശ്യം റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ഇല്ല. അതായത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് pain വന്നിട്ടാവും നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നത്. അപ്പോൾ പേഷ്യൻസ് പൊതുവെ എന്താ പറയുക, ഡോക്ടർ നല്ല pain ഉണ്ട്, ഇപ്പം റൂട്ട് കനാൽ ചെയ്യണ്ട, ഞാൻ കുറച്ച് മരുന്ന് കുടിച്ചിട്ട് പിന്നെ വന്ന് ചെയ്യാം എന്നാണ് പറയുക. ആക്ച്വലി നമ്മൾ റൂട്ട് കനാൽ ചെയ്യേണ്ടത് ആ ഒരു pain ഉള്ളപ്പോൾ തന്നെ നമ്മൾ റൂട്ട് കനാൽ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ആ ഒരു പെയിനിനെ ഇൻറ്റൻസിറ്റി നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കുറയാനാണ് ചാൻസ്. അപ്പം ഇനി റൂട്ട് കാനൽ പ്രൊസീജിയർ എന്താണ് എന്നറിയാത്തവരടുത്ത് പറയാനുള്ളത്, റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട് വന്ന് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടാവും നമ്മളെ പൾപ്പ്. പൾപ്പ് എന്ന് പറഞ്ഞാൽ പല്ലിന് ഉള്ളിലുണ്ടാവുന്ന ഒരു പോർഷനാണ് പൾപ്പ് എന്ന് പറയുന്നത്. പല്ലിന് മൂന്ന് ലെയേഴ്സാണുള്ളത്, ഇനാമൽ, ഡെന്റിൻ, പൾപ്പ്. ഈ പൾപ്പിലാണ് നമ്മളെ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ വൺസ് പൾപ്പ് ഇൻഫെക്റ്റഡ് ആകുമ്പോൾ നമ്മളെ പല്ല് പൾപ്പ് ഇൻഫ്ലെയിംഡ് ആവും. അതുപോലെ തന്നെ നമുക്ക് pain വരാൻ തുടങ്ങും. ഇങ്ങനെ pain വരുമ്പോൾ നമുക്ക് നോർമലി പല്ല് അടച്ചു നിർത്താൻ പറ്റാതാവും.
ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഓപ്റ്റ് ചെയ്യുന്നതാണ് റൂട്ട് കനാൽ. റൂട്ട് കനാൽ എന്ന് പറയുമ്പോൾ നമ്മൾ പൾപ്പ്, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പൾപ്പ് റിമൂവ് ചെയ്തിട്ട് കനാൽ നന്നായി ക്ലീൻ ചെയ്തിട്ട് അടച്ചു വെക്കുന്നതാണ്. കനാൽ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ബയോ കോമ്പാറ്റബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിനൊരു പെർമനൻറ്റ് ഫില്ലിങ് കൊടുത്ത് പിന്നെ നമ്മളൊരു 3 മന്ത്സിൻ്റെ ഉള്ളിലായിട്ട് ഒരു ക്രൗൺ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ നോർമൽ ടൂത്തിന്റെ സ്ട്രെങ്ത്ത് ഇപ്പോൾ റൂട്ട് കനാൽ ചെയ്ത പല്ലിന് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കട്ടിയുള്ളതൊക്കെ വെച്ച് കടിക്കുമ്പോൾ അത് ക്രാക്ക് ആവാൻ വളരെയധികം ചാൻസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്രൗണ് അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ റൂട്ട് കനാലിൻ്റെ കംപ്ലീറ്റ് പ്രൊസീജിയർ. ഇനിയും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. Thank you.